ഇറാനെ അമേരിക്ക ആക്രമിക്കുമെന്ന വലിയൊരു സൂചന അമേരിക്ക ഇപ്പോൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇത്രനാളും ഇങ്ങനെയൊരു സാഹസത്തിന് അമേരിക്ക മുതിരാതിരുന്നത് ഇറാൻ ഒരു ചെറിയ മീനല്ല എന്നതുകൊണ്ടാണ്. ഇപ്പോഴും അമേരിക്കയ്ക്ക് ഇറാനെ നല്ല പേടിയുണ്ട്. പക്ഷേ ഇറാനെ കയറി ആക്രമിക്കുക എന്നത് തങ്ങളുടെ മാറ്റാനാവാത്ത നിലപാടാണെന്ന് തെളിയിച്ചുകൊണ്ടാണ് അമേരിക്കൻ മാധ്യമത്തിൽ പുതിയ റിപ്പോർട്ടുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആണവ പദ്ധതികൾ നിർത്തിവെക്കണമെന്ന് അന്ത്യശാസനം അനുസരിക്കാൻ ഇറാൻ തയ്യാറായില്ലെങ്കിൽ കടുത്ത നടപടിക്ക് U S President Donald Trump ഒരുങ്ങുന്നതായാണ് ആ മാധ്യമ റിപ്പോർട്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും ബാലിസ്റ്റിക് മിസൈൽ സൗകര്യങ്ങളും തകർക്കാനാണ് നീക്കമെന്ന് ആ യു എസ് മാധ്യമം ഇന്നലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വാർത്ത ആധികാരികമാണെന്ന് അമേരിക്കൻ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അമേരിക്കൻ കമാൻഡോകളെ രംഗത്തിറക്കി ഇറാന്റെ തന്ത്രപ്രധാന സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കാനുള്ള പ്ലാനടക്കം വിപുലമായ പദ്ധതികൾ അമേരിക്കയുടെ ആലോചനയിലുണ്ടെന്നും ആ മാധ്യമം ഇന്നലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആണവ ഡീലിന് തയ്യാറായില്ലെങ്കിൽ ഇറാനെ ആക്രമിക്കുമെന്ന് കഴിഞ്ഞ മാസവും ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ ആ സമയം പെന്റഗൺ ഒരു യുദ്ധത്തിന് സജ്ജമായിരുന്നില്ല എന്ന് ഈ വാർത്തയിലെ റിപ്പോർട്ടുണ്ട്. മധ്യേഷ്യയിലെ യു എസിന്റെ വ്യോമ പ്രതിരോധ സൗകര്യങ്ങൾ കുറവായിരുന്നു ആ സമയം. പ്രധാന യുദ്ധവിമാനങ്ങളെല്ലാം യൂറോപ്പിലോ യു എസിലോ ആയിരുന്നു അപ്പോൾ. പിന്നീട് ഇറാനുമായുള്ള സമവായ ചർച്ചകൾ നടക്കുന്ന അതേ സമയം തന്നെ അമേരിക്ക മധ്യേഷ്യയിലെ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തമാക്കുമായിരുന്നു വേറൊരു ഭാഗത്ത്. അതിന്റെ ഭാഗമായിട്ട് രണ്ടാം അർമാഡയുമായി അമേരിക്ക മധ്യേഷ്യയിലേക്ക് തിരിച്ചു. നിരവധി വിമാനവാഹിനി യുദ്ധക്കപ്പലിന്റെ നേതൃത്വത്തിലുള്ള സേനാവ്യൂഹമാണ് അർമാഡ. ഈ അർമാഡ ഇപ്പോൾ ഇറാൻ കേന്ദ്രീകരിച്ച് കടലിൽ നങ്കൂരമിട്ടിരിക്കുകയാണ്. ഇതിന്റെ ശ്രദ്ധേയമായ മറ്റൊരു നീക്കവും അമേരിക്ക നടത്തി. ഇറാനുമായി ബന്ധപ്പെട്ട മേഖലയിൽ യു എസിന്റെ സൈനിക താവളങ്ങൾ ശക്തിപ്പെടുത്തുകയായിരുന്നു America. Qatar, Iraq, Bahrain, Kuwait, Jordan എന്നിവിടങ്ങളിലെ യു എസിന്റെ സേനാ താവളങ്ങളാണ് പെന്റഗൺ ശക്തമാക്കിയതിപ്പോൾ. ആണവ ഡീലിന് ഇറാൻ വഴങ്ങണമെന്നും അല്ലാത്ത പക്ഷം ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇറാന്റെ പരമാധികാരത്തെ വെല്ലുവിളിക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കുന്നു ഇറാനിയൻ ഭരണകൂടം. ആക്രമിക്കാനാണ് അമേരിക്കയുടെ പദ്ധതിയെങ്കിൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കുമെന്നാണ് ഇറാൻ പറയുന്നത്. അമേരിക്കക്കെതിരെ ഇറാൻ ഒരു തിരിച്ചടി നൽകുകയാണെങ്കിൽ മധ്യേഷ്യയിലെ യു എസിന്റെ സൈനിക താവളങ്ങളായിരിക്കും ഇറാൻ ഉന്നം വെക്കുക. കഴിഞ്ഞ വർഷം സംഘർഷമുണ്ടായപ്പോൾ ഖത്തറിലെ താവളത്തിന് നേരെ ഇറാൻ ആക്രമണം നടത്തിയിരുന്നു. ഇനിയൊരു യുദ്ധത്തിനാണ് അമേരിക്ക ശ്രമിക്കുന്നതെങ്കിൽ അത് സ്ഥിതി കൂടുതൽ വഷളാക്കുമെന്നും മധ്യേഷ്യയിലാകെ പടരുമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യുദ്ധമുണ്ടായാൽ നമ്മളെ എല്ലാവരെയും ബാധിക്കുന്ന വേറെ കുറെ കാര്യങ്ങളുമുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു യുദ്ധമുണ്ടായാൽ ഇതൊരു ആഗോള പ്രശ്നമായി മാറും. അതിലെ ഏറ്റവും വലിയ പ്രശ്നം ക്രൂഡ് ഓയിൽ ഉൽപ്പാദനവും വിതരണവും തടസ്സപ്പെടുന്നതാണ്. ഇത് വില കുതിച്ചു കയറാനിടയാക്കും. നമ്മുടെ രാജ്യത്തും വ്യാപാര കറണ്ട് അക്കൗണ്ട് കമ്മികൾ ഇങ്ങനെ കൂടും. രൂപയും ഓഹരി വിപണിയും തളരും. രാജ്യത്ത് അവശ്യ വസ്തുക്കളുടെ വില ഉയരുകയും പണപ്പെരുപ്പം കൂടുകയും ചെയ്യും. ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണെങ്കിലും അമേരിക്കൻ ഭീഷണിക്ക് അതിശക്തമായ താക്കീത് നൽകുന്നുണ്ട് മറ്റൊരു വശത്ത് ഇറാൻ. കൈവിട്ട കളിക്കാണ് ട്രംപിന്റെ നീക്കമെങ്കിൽ ഇറാൻ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ആണവ കരാറിന് ഒരുക്കമല്ലെങ്കിൽ ഇറാൻ ഗുരുതര പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ട്രംപ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. ശക്തവും ഉറച്ചതും കുറിക്കുകൊള്ളുന്നതുമായ മറുപടി അമേരിക്കയ്ക്ക് നൽകുമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. യുദ്ധമുറപ്പിച്ച് അമേരിക്കയും നേരിടാൻ ഇറാനും സർവസജ്ജമായി ഇങ്ങനെ നിൽക്കുമ്പോൾ ലോകം നിൽക്കുന്നത് ഇപ്പോൾ ഭയാനകമായൊരു നാശത്തിന്റെ മുൾമുനയിലാണെന്ന് പറയാതെ വയ്യ. ആ അർത്ഥത്തിൽ വരുന്ന ആളുകൾ വളരെ നിർണായകമാണ്.